22-കാരിയെ വീടിനു സമീപത്തെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് 6:30-ഓടെയാണ് കടയ്ക്കൽ വട്ടത്താമര LS ഭവനിൽ ബിനു ബിന്ദു ദമ്പതികളുടെ മകൾ അനന്യപ്രിയയെ കുളിമുറിയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. നാട്ടുകാരുടെ സഹായത്തോടെ ബന്ധുക്കൾ ഉടൻ കല്ലറയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നു. തുടർന്ന് മൃതദേഹം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കടയ്ക്കൽ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ച മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ബന്ധുക്കളടക്കം മരണത്തിൽ ദുരൂഹത ആരോപിച്ചതോടെ കൊല്ലത്തു നിന്നും ഫോറൻസിക് സംഘം ഉൾപ്പെടെ എത്തി വിശദമായ പരിശോധന നടത്തി.
എന്റെ കൊച്ചെങ്ങനെ മരിച്ചെന്നൊന്നും അറിയണം ഞങ്ങൾക്ക്. എന്റെ നിരാവസ്ഥ എങ്ങനെയാണ്? ആ കൊച്ചിന്റെ തൂങ്ങിയിട്ടില്ല, കൈ മുറിച്ചിട്ടില്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെ എന്റെ കൊച്ചു മരിച്ചു? എന്റെ സഹോദരന്റെ കൊച്ച് മരിച്ചു ഞങ്ങൾക്ക് അറിയണം. സഹോദരൻ പോലും നാട്ടിലില്ല. ഈ വിവരം, മരിച്ച വിവരം പോലും ഞങ്ങൾ ഒറ്റ എണ്ണത്തിനെ വിളിച്ചറിയിച്ചു. ഞങ്ങൾ രണ്ട് സഹോദരിമാരുണ്ട്. ഞങ്ങൾ രണ്ടുപേരെയും വിളിച്ചത് നാട്ടുകാർ വിളിച്ചു പറഞ്ഞാണ് ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ എത്തിയത് വരെ. അപ്പൊ എന്റെ കൊച്ചെങ്ങനെ മരിച്ചെന്നുള്ള നിരാവസ്ഥ നമുക്ക് അറിഞ്ഞേ പറ്റൂ. കഴുത്തിൽ ചെറിയൊരു പാട് കിടക്കുന്നുണ്ട്. വേറെ എല്ലാ ദേഹത്തിലൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അത് പോലീസ് അവിടെ പരിശോധിച്ചവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ. എന്റെ കൊച്ചിന് എന്ത് പറ്റി എന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം. എന്റെ സഹോദരനോട് ജീവിക്കുന്ന കാലം വരെ അവൻ പൊന്നുപോലെ നോക്കിയ മക്കളാണ് ഈ മോള്.
അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കും മുറയ്ക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നും കടയ്ക്കൽ പോലീസ് അറിയിച്ചു. News bureau, Kadakkal.